അവരുടെ സംസ്ഥാന നേതൃത്വം ഇന്നിപ്പോ ഈ സമരത്തിന്റെ
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആൾ ഇന്ത്യ വീരശൈവ മഹാസഭ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ്ണ നടത്തി. ധർണ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, മുൻ എംപി എ.എം. ആരിഫ് തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബീനു കെ ശങ്കർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി വിജയകുമാർ സ്വാഗതം ആശംസിച്ചു.
പല സന്ദർഭങ്ങളിലും ഈ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിട്ടുമുണ്ട്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾക്ക് അടിവരയിടുക എന്നുള്ളത് മാത്രമേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് നിങ്ങൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിൽ എന്തൊക്കെ സർക്കാരിന് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നേരത്തെ കൊടുത്തൊരു നിവേദനത്തെ സംബന്ധിച്ചിടത്തോളം ആ നിവേദനം തുടർ പരിശോധനയ്ക്കായിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയ വിവരം സംഘടനാ നേതാക്കളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉച്ചക്കിടയിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ആദരണീയനായിട്ടുള്ള മന്ത്രി, വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സഖാവ് ഒ.ആർ. കേളു നിങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുമായിട്ട് അക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഗവൺമെന്റിന്റെ നിലപാടുകൾ നിങ്ങളോട് പറയാനും അദ്ദേഹം തയ്യാറാണ്. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഈ ഗവൺമെന്റ് നിങ്ങളോടൊപ്പമാണെന്നുള്ള കാര്യം യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല.
ഏതാണ്ട് 2021-ൽ അന്നാണ് ബസവേശ്വരനെ കുറിച്ച് കാര്യമായി ഞാൻ പഠിക്കുന്നത്. ആ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2004-ൽ ദേശാഭിമാനി പത്രത്തിൽ ഞാൻ ദീർഘമായ ലേഖനം എഴുതി. ആ ലേഖനം എഴുതിയപ്പോൾ എനിക്ക് വന്ന കത്തുകൾ നിരവധിയാണ്. പലരും ചോദിച്ചു, താങ്കളെന്ത് ശരിയാണ്? ഇന്ത്യയിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആദ്യ പഥികൻ, തുടക്കക്കാരൻ അദ്ദേഹമായിരുന്നു ബസവേശ്വരൻ. പക്ഷെ അത് പലർക്കും അറിയില്ല. ആരാ ബസവേശ്വരൻ, എങ്ങനെ അദ്ദേഹം ജീവിച്ചു, എന്താണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ, അത് നമ്മുടെ നാട്ടിൽ ആർക്കും അറിയില്ല. അന്ന് ബസവേശ്വരന്മാരായ നിങ്ങളെല്ലാം ഇതാരെയും അറിയിക്കാൻ തുനിയാതെ കൊണ്ടുപോയി രഹസ്യമായി വെച്ചു. കർണാടകത്തിലുണ്ടായിരുന്നു, പക്ഷെ കേരളത്തിൽ അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല.
നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ പറയും. രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത് സതിക്കെതിരായ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് ജനങ്ങളെ മുമ്പിൽ വളർന്നു വന്നതാണ്. എന്നാൽ രാജാറാം മോഹൻ റോയിയെക്കാളും മുമ്പേ നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവത്തിന്റെ തുടക്കക്കാരനാണ് ബസവേശ്വരൻ എന്ന കാര്യം നമ്മൾ പലരും അറിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സംഘടന, നിങ്ങൾ സംഘടനയിൽ ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്ന് പറഞ്ഞ് തർക്കത്തിന് പോകരുത്. നമ്മളെല്ലാം ഒന്നാണ്. ബസവേശ്വരൻ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഒന്നാണെന്ന ബോധം നമുക്കുണ്ടാവണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളുടെ ഗവൺമെന്റാണ്. സാധാരണ ഗവൺമെന്റുകൾ രണ്ട് തരമുണ്ട്. ഒന്ന് ഭരിക്കുന്നവന്റെ ഗവൺമെന്റ്, മറ്റേ ജനങ്ങളുടെ ഗവൺമെന്റ്. അഭിമാനത്തോടെ പറയുന്നു, ഈ ഗവൺമെന്റ് ജനങ്ങളുടെ ഗവൺമെന്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ ജനങ്ങൾക്ക് അനിവാര്യമായ മുദ്രാവാക്യമാണ്. നമ്മുടെ നാടിന്റെ താല്പര്യത്തിന് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കൂടി ഉണ്ടാവും. അതിലൊട്ടും സംശയിക്കണ്ട. കാരണം നിങ്ങൾ സമരം ചെയ്യാതെ തന്നെ ഈ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയും.
ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള അവധി ദിനങ്ങൾ പ്രഖ്യാപിക്കാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടാണ് ഉദ്യോഗസ്ഥർ എഴുതി തരികയും മന്ത്രിമാർ ഞങ്ങൾക്ക് മറുപടി പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അക്കൂട്ടത്തിൽ പെടുത്തേണ്ട ഒരാളല്ല ബസവേശ്വരൻ. അതായത് നാം ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താക്കളായി, നവോത്ഥാന നായകന്മാരായി കരുതപ്പെടുന്ന, നമ്മളെല്ലാം അംഗീകരിക്കുന്ന, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, ലോകമാദരിക്കപ്പെടുന്ന ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും പണ്ഡിറ്റ് കറുപ്പനും പൊയ്കയിൽ യോഹന്നാനും മൊയ്തു മൗലവിയും ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളെല്ലാം ആശയപരമായ ഊർജം സംഭരിച്ചത് ബസവേശ്വരനിൽ നിന്നാണ്.